മോർണിംഗ്. എന്തായാലും വളരെ സന്തോഷമുണ്ട്. ഫസ്റ്റ് തന്നെ നമ്മുടെ ഓർഗനൈസേഷൻ ഒരുക്കിയിട്ടുള്ള ഈ ഒരു പ്രോഗ്രാമിൽ എക്സ്പീരിയൻസ് പറയാൻ അവസരം ലഭിച്ചതിൽ, അവസരം തന്ന എല്ലാ ലീഡേഴ്സിനോടും ഞാൻ ഈ ഒരു അവസരത്തിൽ വളരെ സ്നേഹത്തോടു കൂടി തന്നെ നന്ദി പറഞ്ഞ് ഞാൻ തുടങ്ങുകയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കമ്പനിയുടെ ഓപ്പർച്യൂണിറ്റി പ്രസന്റേഷൻ വളരെ സുന്ദരമായ രീതിയിൽ വളരെ ലളിതമായിട്ട് ഏതൊരു വ്യക്തിക്കും മനസ്സിലാവുന്ന രീതിയിലേക്ക് നമുക്ക് സജീവ് സാറ് പരിചയപ്പെടുത്തി തന്നു. ഈ ഒരു അവസരത്തിൽ സജീവ് സാറിന് ഞാൻ വലിയ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. അപ്പോ എന്നെ ആദ്യമായിട്ട് കാണുന്ന വ്യക്തികൾ ഒരുപാടുണ്ടായിരിക്കും. അപ്പൊ അവർക്ക് വേണ്ടി ഞാൻ ഒരിക്കൽ കൂടി ചെറിയ രീതിയിൽ പരിചയപ്പെടുത്തുന്നു. എന്റെ പേര് ജിതിൻ എന്നാണ്. സ്ഥലം ഇവിടെ പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലത്തടുത്ത് മുളഞ്ഞൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് എന്റെ വീട്. ഒരു 5 വർഷത്തിന് മുകളിലായി ഞാനിന്ന് ഈ ഒരു മോദി കെയർ ബിസിനസ്സിലുണ്ട്. ഈ ഒരു ബിസിനസ്സിലേക്ക് വരുന്നതിന് മുന്നേ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്ന വർക്ക് സാധാരണ നാട്ടിൽ ചെയ്യുന്ന വെൽഡിംഗ് വർക്ക്, അതുപോലെ തന്നെ സിമെന്റിന്റെ വർക്ക്, അങ്ങനെ നാട്ടുമ്പുറത്ത് ചെയ്തു പോകുന്ന ചെറിയ ചെറിയ ജോലികളൊക്കെയാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിന്റെ കൂടെയാണ് മോദി കെയർ എന്ന് പറയുന്ന ഈ ഒരു അവസരം എന്റെ കൈകളിലേക്ക് എന്റെ രണ്ട് അയൽവാസികളായിട്ടുള്ള രാമേന്ദ്രേട്ടനും രാജേന്ദ്രേട്ടനും ഈ ഒരു അവസരം എനിക്ക് തരുന്നു. ഞാൻ ഈ ഒരു അവസരത്തിൽ അവർക്കും ഞാൻ ഈ ഒരു അവസരത്തിൽ വളരെ സ്നേഹപൂർവ്വം നന്ദി അറിയിക്കുകയാണ്. കാരണം ഒരുപക്ഷെ അവർ ഈ ഒരു അവസരം എനിക്ക് തന്നിട്ടില്ലായിരുന്നുവെങ്കിൽ ഞാൻ ഒന്നുകൂടെ ഇതിലേക്ക് വരാൻ വൈകിയേനെ. അപ്പൊ അങ്ങനെ ഞാൻ എന്റെ 22-ാമത്തെ വയസ്സിൽ 2019 ഏപ്രിൽ 22-ാം തീയതി എനിക്ക് 22 വയസ്സുള്ള ആ ഒരു സമയത്താണ് ഞാൻ ഈ ഒരു അവസരത്തിൽ വരുന്നത്. അപ്പൊ ഈ ഒരു ബിസിനസ്സിൽ വന്ന സമയത്ത് ഇപ്പൊ നമ്മുടെ സജീവ് സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഈ ഒരു ഉൽപ്പന്നത്തെ കുറിച്ച് അല്ലെങ്കിൽ നമ്മൾ സത്യസന്ധമായിട്ട് ജനങ്ങളോട് പറയാനുള്ള ഒരു മനസ്സ് അല്ലെങ്കിൽ ആ ഒരു ധൈര്യം നമുക്ക് ഉണ്ടായാൽ മാത്രം മതി ഈ ഒരു ബിസിനസ് നമുക്ക് വിജയിക്കാം. ആ ഒരു ഒറ്റ കാര്യം മതി. അപ്പൊ ഞാനും ആദ്യം ഈ പറഞ്ഞതുപോലെ തന്നെ അവർ പറഞ്ഞതിന്റെ പേരിൽ കുറച്ച് ഉൽപ്പന്നങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ എന്തായാലും വീട്ടിലേക്ക് വാങ്ങി ഉപയോഗിക്കുന്നതാണല്ലോ. അപ്പൊ അത്തരത്തിലുള്ള പ്രൊഡക്റ്റുകളും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു, ഉപയോഗിച്ച് നോക്കി. അപ്പൊ വീട്ടിലെന്തായാലും അമ്മയും ഫാമിലി എല്ലാവരും ഭയങ്കര ഹാപ്പി, പ്രൊഡക്റ്റുകളൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു വ്യക്തിക്കും തോന്നുന്ന അല്ലെങ്കിൽ ആദ്യമായിട്ട് കാണുന്ന ഏതൊരു വ്യക്തിയും പറയുന്ന ഒരു കാര്യമാണല്ലേ നമ്മുടെ പ്രോഡക്ട്സുകൾക്ക് വില കൂടുതലാണെന്നുള്ള രീതിയിൽ. അപ്പൊ ഫസ്റ്റ് നമ്മൾ കാണുന്ന സമയത്ത് അമ്മ എന്നോട് പറഞ്ഞൊരു കാര്യമാണ്, ഞാൻ എല്ലാവരോടും ഓപ്പൺ ആയിട്ട് പറയാണ്. നമ്മൾ സാധാരണ ഒരു മിഡിൽ ക്ലാസ് ഫാമിലി, അപ്പോ സാധനങ്ങളൊക്കെ അടിപൊളിയാണ് ഉണ്ണി, പക്ഷേ നമുക്കിത് എന്തായാലും വാങ്ങിച്ച് മുന്നോട്ട് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറ്റില്ല, കാരണം സാധനങ്ങളൊക്കെ ഭയങ്കര വിലയാണെന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഓപ്പൺ ആയിട്ട് പറയാം. പക്ഷേ പിന്നീടാണ് ഈ അമ്മ തന്നെ ഈ ഉൽപ്പന്നങ്ങളൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോ അമ്മ തന്നെ പറഞ്ഞു, നമുക്ക് ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മറ്റ് സാധനങ്ങൾ ഉപയോഗിക്കുന്നതിനേക്കാൾ കൂടുതൽ ദിവസം ഈ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പൊ സോപ്പ് പൊടിയാണെങ്കിൽ അപ്പൊ അങ്ങനെയൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് കാശ് ലാഭമുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ അത് നമുക്കൊരു ധൈര്യമായി. അങ്ങനെയാണെങ്കിൽ നമുക്കിത് നല്ലത് തന്നെയാണല്ലോ. പിന്നെ ഈ പറയുന്ന ആനുകൂല്യങ്ങളും കാര്യങ്ങളും ഒക്കെ കൃത്യമായിട്ടുള്ള രീതിയിലേക്ക് ഈ കമ്പനി തരുമെന്ന് അപ്പൊ സജീവ് സാർ ഇവിടെ നമ്മളോട് പറഞ്ഞു, ഈ കമ്പനി നമുക്ക് 6 ബെനിഫിറ്റ് നമുക്ക് ഇവിടെ സംസാരിച്ചു. ഞാൻ ഏതൊരു വ്യക്തിക്കും മനസ്സിലാവുന്ന രീതിയിൽ ഞാൻ പറയാണ്. അപ്പോ ആ കാര്യം സത്യമാണോ എന്ന് നമുക്കറിയണം. അപ്പൊ ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഇങ്ങനെ ഈ ഉൽപ്പന്നങ്ങളൊക്കെ വാങ്ങിയതിന് ശേഷം ഈ ലാഭങ്ങളും കാര്യങ്ങളൊക്കെ പറയുന്നത് നമുക്ക് ലഭിച്ചോ എന്നുള്ളത് കൃത്യമായി ഞാൻ എഴുതി നോക്കിയപ്പോ സത്യമാണ്. അങ്ങനെ അപ്പൊ നമ്മൾക്ക് ആ കമ്പനിയോടുള്ള ഒരു വിശ്വാസം വീണ്ടും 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 ഇങ്ങനെ കൂടി വരാൻ തുടങ്ങി. നമുക്ക് ആ ഒരു ആത്മാർത്ഥത കൂടാൻ തുടങ്ങി. അങ്ങനെയാണ് ആദ്യമായിട്ട് നമുക്ക് മോദി കെയർ ബിസിനസ്സിലൂടെ സബ്സിഡി അല്ലെ, ഈ ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ സബ്സിഡി വരുന്നത്. അപ്പൊ എന്റെ ഏറ്റവും വലിയ ഈ ഡിസ്കൗണ്ട് കിട്ടിയതും ഫ്രീ കിട്ടിയതിനെക്കാട്ടിലും എനിക്ക് ഒരു ആകാംക്ഷ ഉണ്ടായിരുന്നത് സബ്സിഡി ബാങ്കിലേക്ക് വരണം. കാരണം ഇതുവരെ എന്റെ ഒരു തലമുറയോ ആളുകളോ ഈ വീട്ടിലേക്ക് വേണ്ട സാധനങ്ങൾ വാങ്ങിച്ചിട്ട് അക്കൗണ്ടിലേക്ക് ഇന്നേ വരെ കാശ് വന്നിട്ടില്ല. അപ്പൊ അത് വന്നു എന്ന് പറയുമ്പോ അത് ഭയങ്കര ഫ്രീയും ഡിസ്കൗണ്ട് ഒക്കെ ഇപ്പൊ എവിടെ നിന്നും കിട്ടുന്നതാണല്ലോ. അപ്പൊ ഇതൊരു ഭയങ്കര ഒരു നമുക്കൊരു കോൺഫിഡൻസ് തരുന്ന ഒരു കാര്യം. അപ്പൊ ഞാൻ ഇങ്ങനെ അടുത്ത മാസം 9-ാം തീയതി ആവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഭയങ്കര വെയിറ്റിംഗ് ആണ്. അപ്പൊ അങ്ങനെ നോക്കിയ സമയത്ത് അങ്ങനെയാണ് ഫസ്റ്റ് തന്നെ ആ ഫോണിലേക്കൊരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, നമുക്കിങ്ങനെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയത്. പക്ഷെ ഞാൻ വിശ്വസിച്ചില്ല. ഞാൻ നേരെ ബാങ്കിൽ പോയി പാസ്ബുക്ക് പ്രിന്റ് ചെയ്ത് എടുത്ത് നോക്കിയപ്പോഴാണ് ആ മോദി കെയർ നമുക്ക് ആ ഒരു കാശ് വന്നത്. അപ്പോ ഏകദേശം ഒരു ഞാൻ അന്ന് കുറച്ച് കൂടുതൽ ഉൽപ്പന്നങ്ങൾ എടുത്തിട്ടാണ്, അപ്പൊ ഒരു 600 രൂപയ്ക്ക് മുകളിൽ അതിൽ സബ്സിഡി വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് നമുക്ക് തന്നൊരു കോൺഫിഡന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വേറെ ലെവലായിരുന്നു. അപ്പോ എന്തായി, പിന്നെ നമുക്കിത് ഒന്നും കൂടി കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കണം, ബിസിനസ് ആണ്. അപ്പൊ അടുത്തൊരു ചലഞ്ച് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ബിസിനസ് ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു സ്കില്ലോ അല്ലെങ്കിൽ ആ ഒരു നോളേജോ കാര്യങ്ങളോ, മെയിൻ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകളോട് സംസാരിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര മടിയുള്ള ഒരു വ്യക്തിയായിരുന്നു ഞാൻ. ഈ ഒരു ബിസിനസ്സിലേക്ക് വരുന്നതിന് മുന്നേ ഒരാളോട് പോലും സംസാരിക്കാൻ പറ്റില്ല. അപ്പൊ തന്നെ നമുക്കറിയാൻ പറ്റും ഈ ഒരു ബിസിനസ്സിൽ മെയിൻ വേണ്ട ഒരു കാര്യം എന്താണ്, ആളുകളോട് നമുക്ക് സംസാരിക്കണം എന്നുള്ള. അപ്പൊ അങ്ങനെ ഈ ഒരു കാര്യങ്ങളൊക്കെ നമുക്ക് ഓക്കെയാണ്, പക്ഷെ ഇങ്ങനെ ആളുകളോട് സംസാരിക്കാൻ നമുക്കൊരു മടി. പിന്നീടാണ് ഞാൻ മനസ്സിലാക്കി നമുക്ക് കുറെ കഴിവുകളൊന്നും ഇല്ലെങ്കിലും കഴിവുള്ള ഒരുപാട് ആളുകളുടെ കൂടെയാണ് നമ്മൾ നിൽക്കുന്നത്. പ്രത്യേകിച്ച് നല്ലൊരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു സൂപ്പർ ആയിട്ടുള്ള ഒരു സിസ്റ്റം. അപ്പൊ എന്ത് ചെയ്താൽ മതി, ഈ ഒരു ബിസിനസ്സിനെ കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള പ്രോഗ്രാമുകളും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ആ പ്രോഗ്രാമുകളിലേക്ക് എന്ത് ചെയ്താൽ മതി, നമ്മുടെ പരിചയമുള്ള ആളുകളെ ഒന്ന് ജസ്റ്റ് കണക്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പൊ അത്തരത്തിൽ മെല്ലെ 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 ചെയ്ത് നമ്മൾ ഈ പറഞ്ഞതുപോലെ തന്നെ ഇതിനിങ്ങനെ ഒരു റോക്കറ്റ് സയൻസ് പോലെ അങ്ങനെ കുറേ സംഭവം അതും ഇതൊന്നും നമുക്ക് പഠിക്കാനൊന്നുമില്ല അല്ലെ. അപ്പൊ നമ്മളൊരു കാര്യം നമ്മൾ പഠിക്കാനിപ്പോ 1 മുതൽ 10ാം ക്ലാസ് വരെ പഠിക്കുന്ന പോലെ ഒന്നുമില്ല. മോദിക്കേറിനെ കുറിച്ച് നമുക്ക് പറയാനും കേൾക്കാനും ഇപ്പോ സജീവ് സാർ ഇവിടെ പ്ലാൻ സംസാരിച്ച പോലെ ഒരു 10 തവണ നമ്മളിത് കേട്ട് കഴിഞ്ഞാൽ ഇപ്പൊ പാട്ടൊന്നും നമ്മൾ ആരും എഴുതി പഠിക്കില്ല. അത് ജസ്റ്റ് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു ഫ്ലോയില് അതേപോലെ നമ്മൾ സ്ഥിരമായിട്ട് ഈ കാര്യങ്ങൾ കേൾക്കാനും കാണാനും നമ്മൾ തുടങ്ങിയ സമയത്ത് വളരെ ജെന്യൂൻ ആയിട്ടുള്ള രീതിയിലേക്ക് നമുക്ക് പറയാൻ അത്രയും എളുപ്പത്തിൽ നമുക്ക് പറ്റി എന്നുള്ളതാണ്. അപ്പോ ഈ രീതിയിലേക്ക് ഈ ബിസിനസ്സുമായിട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് ഏതൊരു ഇന്നും തുടക്കക്കാർ ഏതൊരു വ്യക്തിയും ഒരുപക്ഷെ നേരിടുന്നുണ്ടാവും അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ. ഞാൻ നേരിട്ടിട്ടുണ്ടായിരുന്നു. ഇതൊന്നും നടക്കാൻ പോകുന്നില്ല, ഇതൊക്കെ പറ്റിക്കുന്ന ബിസിനസ്സാണ്, മണി ചെയിൻ ആണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് അതാണ് ഇതാണ്, പലതരത്തിലുള്ള കാര്യങ്ങളും ആളുകൾ പറയുമായിരുന്നു. അപ്പോ ഇതൊക്കെ പറയുന്ന സമയത്ത് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ നമുക്കറിയില്ല, നമുക്ക് അറിയാത്തൊരു മേഖലയാണ്, ഫസ്റ്റ് ടൈമാണ് ഇത്തരത്തിലുള്ള അവസരത്തെ കുറിച്ച് കേൾക്കുന്ന ഈ ഒരു ബിസിനസ്സിലേക്ക് ഞാൻ അസോസിയേറ്റ് ചെയ്യുന്നത്. അപ്പൊ ഇതൊക്കെ ഇങ്ങനെയുള്ള നെഗറ്റീവുകളും കാര്യങ്ങളും വരുന്ന സമയത്ത് ഇതൊക്കെ കൃത്യമായിട്ടുള്ള രീതിയിൽ ഞാനതൊന്നും വിട്ട് കളയാതെ ഇതൊക്കെ നോട്ട് ചെയ്ത് എന്റെ അപ്ലൈൻ ലീഡേഴ്സുമായിട്ട് ഞാനിത് ചോദിക്കും. അപ്പൊ ഇതേമാതിരി തന്നെ ഒരു വ്യക്തി പറഞ്ഞാണ്, ഇത് മണി ചെയിൻ ആണ്, ഇത് ആളുകളെ പറ്റിക്കും, നീ ഈ ഒരു ബിസിനസ്സിലേക്ക് ആരൊക്കെ കൊണ്ടുവരുന്നോ നാളെ ഇത് പൊളിഞ്ഞു പോകുന്ന സമയത്ത് ഈ ആളുകളൊക്കെ നിന്റെ അടുത്ത് ചോദിച്ചു വരും, ഇങ്ങനെയാണ് ഈ മേഖലയൊക്കെ. അപ്പൊ ഇത് ഞാൻ നോട്ട് ചെയ്തു, കാരണം നമുക്കൊരു സംഭവങ്ങളൊന്നും നമുക്ക് വരാൻ പാടില്ല. അപ്പോ ഇതിനുള്ള ഉത്തരം എനിക്ക് കിട്ടിക്കഴിയുമ്പോ എന്താവും, ഈ ബിസിനസ് അങ്ങനെയല്ല എന്നുള്ളൊരു ക്രിസ്റ്റൽ ക്ലാരിറ്റി ആയിട്ടുള്ള ഒരു ഉത്തരം എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഇത് ചെയ്യാനുള്ള ഒരു പൂർണ്ണ ധൈര്യം ഉണ്ടായിരിക്കും. അപ്പൊ ഞാനിത് എന്നെ ലീഡറുമായിട്ട് ഞാൻ വിളിച്ചു ചോദിച്ചു. അപ്പൊ അദ്ദേഹം ചോദിച്ച ഒരു കാര്യം എന്താണ്, ജിതിൻ ഈ ഒരു ബിസിനസ് പറയുന്ന സമയത്ത് നീ ഒരു ബിസിനസ്സിലേക്ക് വരാൻ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ചിട്ടുണ്ടോ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഒരിക്കലും ഇല്ല, ഞാൻ കാശ് വാങ്ങിച്ചിട്ടില്ല. അപ്പോ ഏതൊരു വ്യക്തിയും ഇന്ന് വീട്ടിലേക്ക് സാധനങ്ങൾ വാങ്ങുന്ന സമയത്ത് സോപ്പ് ആയിക്കോട്ടെ പേസ്റ്റ് ആയിക്കോട്ടെ ഈ സാധനങ്ങൾ എന്തായാലും എവിടുന്ന് വാങ്ങാം, സാധാരണ കടയിൽ നിന്നാ വാങ്ങാം. ഇത് ഒന്ന് മാറ്റി വാങ്ങാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പറയുന്നുള്ളൂ. അപ്പൊ അത് അവർക്ക് ആനുകൂല്യം കിട്ടാൻ വേണ്ടിയിട്ട് ഈ കടയുടെ ഈ ഒരു ഷോപ്പിന്റെ ജസ്റ്റ് ഡിസ്കൗണ്ട് കാർഡ് അവർക്ക് നമ്മൾ എടുത്തു കൊടുക്കുന്നു. ഇതിന് ഒരു രൂപ പോലും നമ്മൾ എന്ത് ചെയ്യുന്നില്ല, ഈ പറയുന്ന വ്യക്തികളെടുത്ത് നമ്മൾ വാങ്ങിക്കുന്നില്ല. ഇനി ഒരു വ്യക്തിയെ നമുക്ക് എത്ര തവണ പറ്റിക്കാൻ പറ്റും? ഈ സാധനങ്ങൾ നമ്മൾ എന്ത് പറഞ്ഞിട്ടാ കൊടുക്കുന്നത്? നാളെ ലക്ഷങ്ങളോ കോടികളോ എന്ന് പറഞ്ഞിട്ടല്ല നമ്മൾ കൊടുക്കുന്നത്. ഈ ഉൽപ്പന്നം നിങ്ങൾക്ക് നല്ല ഗുണമുള്ള ഉൽപ്പന്നമാണ്, നിങ്ങൾ മാർക്കറ്റിൽ കിട്ടുന്ന ഉൽപ്പന്നത്തെക്കാൾ നല്ല ഉൽപ്പന്നമാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് ഒരു വ്യക്തി ഒരു തവണ ഈ ഉൽപ്പന്നം നമുക്ക് ഒരാൾക്ക് എന്തൊക്കെ, ഇപ്പൊ ഞാൻ സംസാരിക്കുകയാണെങ്കിലും ഇപ്പൊ ഇവിടെ ദിലീപ് സാറുണ്ട്, രൂപേഷ് സാറുണ്ട്, ഫ്രണ്ടിൽ കാണുന്നുണ്ട്. അപ്പൊ ഞാനിപ്പോ രൂപേഷ് സാറിനാണെങ്കിൽ എനിക്ക് എത്ര തവണ പറ്റിക്കാം, രൂപേഷ് സാർ ഈ പേസ്റ്റ് അടിപൊളിയാണ്, ആനയാണ്, കുതിരയാണെന്ന് പറഞ്ഞിട്ട് ഒരു തവണ നമുക്ക് ചിലപ്പോൾ പറഞ്ഞു കൊടുക്കാം. പക്ഷെ രണ്ടാമത് ആ വ്യക്തി നമ്മുടെ രൂപേഷ് സാർ ആയിക്കോട്ടെ ദിലീപ് സാർ ഈ ഉൽപ്പന്നം വാങ്ങണമെന്നുണ്ടെങ്കിൽ ആ വാങ്ങിയ ഉൽപ്പന്നത്തിന് പൂർണ്ണമായിട്ടുള്ള ആ ഒരു ക്വാളിറ്റി ഇതിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ മാത്രമാണ് ആ വ്യക്തി എന്ത് ചെയ്യുള്ളൂ, രണ്ടാമത് അത് വാങ്ങിക്കുള്ളൂ. അപ്പൊ ഇത്തരത്തിലുള്ളൊരു സംഭവം നമ്മൾ വരുന്നുള്ളൂ. അല്ലാതെ ഒരാൾക്ക് പോലും ഒരു ബാധ്യതയോ ഒരു സംഭവമോ ഒരു സംഗതിയോ നമ്മൾ വരുത്തി വെക്കുന്നില്ല എന്നുള്ള ആ ഒരു ക്രിസ്റ്റൽ ക്ലാരിറ്റി ആയിട്ടുള്ള ഒരു ഉത്തരം എനിക്ക് ബോധ്യമായപ്പോ ഒന്നും കൂടി നമുക്ക് ധൈര്യമായി. അപ്പൊ ഇതുപോലെ നമ്മൾക്ക് നമ്മളോട് ആളുകൾ നെഗറ്റീവോ കാര്യങ്ങളോ പറയുന്ന സമയത്ത് അത് കൃത്യമായിട്ടുള്ള രീതിയിലേക്ക് അതിന് ഉത്തരം കണ്ടെത്താൻ നമുക്ക് കഴിയും. അതിന് നമുക്ക് കഴിയണമെങ്കിൽ ഈ പറഞ്ഞതുപോലെ തന്നെ എന്ത് സംശയം വരുന്ന സമയത്തും നമ്മൾ നമ്മുടെ അടുത്തുള്ള ആളുകളോടോ അയൽവാസികളോടോ അല്ല പോയിട്ട് ചോദിക്കേണ്ടത്, ഇത് ശരിയാണോ, ഈ ബിസിനസ് നല്ലതാണോ, ഇത് ചീത്തയാണോ എന്നുള്ളത്. അതിന് കൃത്യമായിട്ടുള്ള രീതിയിലേക്ക് നമുക്ക് നമ്മുടെ അപ്ലൈൻ ലീഡേഴ്സ് നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോൾ ഈ ബിസിനസ്സിൽ വിജയിക്കുന്ന അല്ലെങ്കിൽ അത്ര അറിവുള്ള ആ ആളുകളോട് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള വ്യക്തമായിട്ടുള്ള ഉത്തരം നമുക്ക് ലഭിക്കും. അങ്ങനെ നമുക്ക് നമ്മൾ അങ്ങനെ ചോദിക്കാനുണ്ടാവുന്ന ഒരു മൈൻഡ് നമുക്ക് വേണമല്ലോ. അപ്പൊ എനിക്ക് വേണമെങ്കിൽ ഇപ്പൊ എന്റെ അടുത്ത് അല്ലെങ്കിൽ എനിക്ക് പരിചയത്തിൽ തന്നെ ഒരുപാട് നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ നല്ല ക്വാളിഫിക്കേഷൻ അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്, വേണമെങ്കിൽ അവരോട് ചോദിക്കാം. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഈ ബിസിനസ് ഡെവലപ്പ് ചെയ്യണം, ഇതിൽ നല്ലൊരു സ്കോപ്പ് ഉണ്ട് നമുക്കറിയാം. അപ്പൊ ഇത് ഡെവലപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൽ കൃത്യമായിട്ട് വിജയിച്ചു പോകുന്ന ഇതിനെ കുറിച്ച് പൂർണ്ണമായിട്ടുള്ള അറിവുള്ളവരോടാണ് ഞാൻ ചോദിക്കേണ്ടത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ അത്തരത്തിലുള്ള ആളുകളോട് ചോദിച്ചത്. അപ്പൊ നമ്മളും ഈ പറഞ്ഞതുപോലെ തന്നെ ഇത്തരത്തിലുള്ള സംശയങ്ങളോ കാര്യങ്ങളോ വരുന്ന സമയത്ത് നമ്മൾ ആ പൂർണ്ണമായിട്ട് നമ്മൾ തുറന്ന് നമ്മൾ എന്ത് ചെയ്യണം, ചോദിക്കാൻ നമ്മൾ തയ്യാറാവണം. അപ്പൊ അത്തരത്തിൽ നമ്മൾ അങ്ങനെ ചോദിച്ചു കഴിയുമ്പോൾ ഉത്തരം കിട്ടിക്കഴിഞ്ഞാൽ അങ്ങനെ ഓരോ ചോദ്യങ്ങൾക്കും നമുക്ക് ഉത്തരം കിട്ടുന്ന സമയത്ത് ഈ ബിസിനസ് ചെയ്യാനുള്ള അങ്ങനെ കോൺഫിഡന്റ് കൂടി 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 വരും. അപ്പൊ ഒരാൾ നമ്മളോട് നമ്മളെ നെഗറ്റീവ് ആക്കി ആ ഒരു സമയത്തില്ലേ ഇത് ഇങ്ങനത്തെ ബിസിനസ് ആണെന്ന് പറഞ്ഞിട്ട്, അപ്പൊ അതിനൊരു ഉത്തരം കിട്ടിയപ്പോ ഒന്നും കൂടെ നമുക്ക് ഊർജ്ജമായി. അപ്പൊ ഇത്ര ഈ ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്താൽ മതി, ഈ ബിസിനസ് നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. പിന്നെ ഈ ഒരു ബിസിനസ് എന്തൊക്കെ വന്നാലും വിട്ടുകൊടുക്കാതെ എന്തൊക്കെ കാര്യങ്ങൾ വന്നപ്പോഴും ഞാൻ പിടിച്ചു നിന്ന ഏറ്റവും വലിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ തുടക്കത്തിൽ പറഞ്ഞിരുന്നു 22-ാമത്തെ വയസ്സിലാണ് ഈ ഒരു ബിസിനസ് ഞാൻ വരുന്നതെന്ന്. അപ്പോ ആ ഒരു പ്രായത്തില് എനിക്കൊരു സംരംഭം തുടങ്ങണമെങ്കിൽ, ഇപ്പോ എന്തെങ്കിലും ഒരു ബിസിനസ് ഞാൻ സ്വന്തമായിട്ട് തുടങ്ങാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ഇന്നൊരു ബിസിനസ് തുടങ്ങുന്നത് എത്ര ലക്ഷം രൂപ അല്ലെങ്കിൽ കോടികൾ നമുക്ക് ആവശ്യമാണ്. അപ്പോ ആ ഒരു സമയത്ത് ഞാൻ പറയുന്നു, ഇപ്പൊ ഒരു അച്ചാർ കമ്പനി നമ്മൾ തുടങ്ങാന്ന് വിചാരിക്കുക. അപ്പൊ ഞാൻ അങ്ങനെ ഒരു അച്ചാർ കമ്പനി തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ഏതാണ് ഐറ്റം, ഇപ്പൊ ഒരു മാങ്ങയാണോ വെളുത്തുള്ളി, എന്താണോ സംഭവം അതിന്റെ ഒരു നമ്മൾ തുടങ്ങുന്ന അതിന്റെ കാര്യങ്ങൾ, പിന്നെ അതേപോലെ തന്നെ അത് പാക്ക് ചെയ്യണം, എന്തിനു പറയുന്നു അതിന് ലൈസൻസ് എടുക്കണം, എന്നിട്ട് അങ്ങനെ എന്നിട്ട് ഏറ്റവും കൂടുതൽ കോമ്പറ്റീഷൻ ഉള്ള ഈ ഒരു മാർക്കറ്റിലേക്കാണ് ഞാൻ എൻ്റെ ഈ ഒരു പുതിയ അച്ചാറും കൊണ്ട് ഞാൻ പോകുന്നത്. അപ്പോഴേക്കും തന്നെ അത് തുടങ്ങാനും കാര്യങ്ങൾക്ക് എത്രത്തോളം എക്സ്പെൻസ് ആയിട്ടുണ്ടാവും എന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ അങ്ങനെ നോക്കുന്ന സമയത്ത് എനിക്ക് സ്വപ്നം കാണാൻ പോലും പറ്റില്ല. എന്നാൽ അവിടെയാണ് നമുക്ക് പൊന്നു സുഹൃത്തുക്കളെ ഈ ഒരു മോദി കെയർ എന്ന് പറയുന്ന ഒരു കമ്പനി നമുക്ക് തന്നിട്ടുള്ള ഒരു അവസരം എന്ന് പറയുന്നത്. 800 പ്രൊഡക്റ്റ്, ഞാൻ ഒരു പ്രൊഡക്റ്റ് നമ്മൾക്ക് അങ്ങനെ ഒരു പ്രൊഡക്റ്റിന്റെ ഒരു ബിസിനസ് തുടങ്ങാൻ അല്ലെങ്കിൽ ഒരു സംരംഭം നമുക്ക് തുടങ്ങാൻ ഇത്ര റിസ്ക് ആണെങ്കിൽ ഇവിടെ 800ഓളം പ്രോഡക്റ്റുകൾ കമ്പനി വളരെ വൃത്തിയായിട്ടുള്ള രീതിയിൽ അടിപൊളിയായിട്ടുള്ള രീതിയിൽ മാനുഫാക്ചർ ചെയ്ത് അത് പാക്ക് ചെയ്ത് അതിന് മുകളിൽ കമ്പനി MD sign ചെയ്ത് ഈ ഒരു ഉൽപ്പന്നം നിങ്ങൾ ധൈര്യമായിട്ട് ഉപയോഗിച്ചോളൂ, അതിൽ ഉപയോഗിച്ച ഉൽപ്പന്നത്തിൽ തൃപ്തി അല്ലെങ്കിൽ പോലും നിങ്ങൾക്ക് തിരിച്ചു തരാം, ആ ഗ്യാരണ്ടി എഴുതി ഒപ്പിട്ട് തന്ന ആ ഒരു ഉൽപ്പന്നം ജനങ്ങളോട് ജസ്റ്റ് ഒന്ന് വായ തുറന്ന് പറഞ്ഞാൽ മാത്രം മതി. ആ ഒരൊറ്റ കാര്യം നമുക്കുള്ളൂ, വേറെ ഒരു ഉത്തരവാദിത്തങ്ങളോ കാര്യങ്ങളോ. അപ്പൊ അത് പറയാനുള്ള ഒരു ധൈര്യം ഇത്രയും അധികം ഓഫറുകളും കൊടുത്തിട്ട് നമുക്ക് തന്നു കഴിഞ്ഞാൽ ഏറ്റവും അടിപൊളിയായിട്ടുള്ള ഒരു കാര്യമല്ലേ. ഈ ഒരു സംഭവമാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ത്രില്ലായിട്ട് എനിക്ക് തോന്നിയത്. അപ്പൊ എന്തുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡന്റും അതുകൊണ്ടാണ് നമുക്ക് വന്നത്. പിന്നെ നമ്മൾ എന്തൊരു കാര്യം തെരഞ്ഞെടുക്കുന്ന സമയത്ത് ഇപ്പൊ നമ്മളിവിടെ ഒരുപാട് ആളുകൾ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഇന്നിപ്പോ ഒരുപക്ഷെ പുതിയ ആളുകളുണ്ട്. അപ്പൊ ഈ പുതിയ ആളുകൾക്ക് വേണ്ടി ഞാൻ ചെറിയൊരു കാര്യം കൂടി ഞാൻ പറയാണ്. നമ്മൾ ഈ ഒരു ബിസിനസ് എന്തൊരു സംരംഭം നമ്മൾ തുടങ്ങുമ്പോഴും അതിന് സ്കോപ്പ് ഉണ്ടോ എന്നാണ് നമ്മൾ നോക്കുക അല്ലെ. അതിന് സ്കോപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ബിസിനസ് നമുക്ക് വളരെ ഭംഗിയായിട്ടുള്ള രീതിയിലേക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ ഇന്ന് എനിക്ക് പറയാനുള്ള ഏറ്റവും വലിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ ഈ അടുത്തൊക്കെ നമ്മൾ ഇപ്പൊ ഈ ഏറ്റവും അടുത്ത് തന്നെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, വീണ്ടും ചായപ്പൊടിയിലും അതിലും ഇതിലും ഒക്കെ എന്ത് മായം കലർന്നിട്ടുള്ള രീതിയിലേക്കാണ് വരുന്നത്. അതിന് കുറച്ച് മുന്നേ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു കറി പൗഡറിൽ മായമുണ്ട്, അതുണ്ട്, ഇത്. അപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ കാലഘട്ടത്തില് നല്ല ഉൽപ്പന്നങ്ങൾ ശരിക്കും ജനങ്ങൾക്ക് ആവശ്യമാണ്. നമ്മൾ ആലോചിച്ച് നോക്കണം. അപ്പൊ ആളുകൾ ഇത് ഏത് വാങ്ങണം, എങ്ങനെയാണ് എന്നുള്ളത് ആകെ ഇങ്ങനെ ശരിക്കും പറഞ്ഞാൽ പേടിച്ച് നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ്. അപ്പൊ അവിടെയാണ് നമുക്ക് ഇന്ന് 28 വർഷമായിട്ട് ഈ ഒരു കമ്പനി ജനങ്ങൾക്ക് ഒപ്പും ഉറപ്പോടുകൂടെ തരുന്ന ഈ ഒരു ഉൽപ്പന്നങ്ങൾ ധൈര്യസമേതം നമുക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ ആ ഒരു ഒറ്റ ധൈര്യം നമുക്ക് ഉണ്ടായി കഴിഞ്ഞാൽ, ഇത് കൃത്യമായിട്ടുള്ള രീതിയിലേക്ക് ജനങ്ങളിലേക്ക് നമുക്ക് എത്തിക്കാൻ കഴിഞ്ഞാൽ ഈ ഒരു ബിസിനസ്സിൽ പൊന്നു സുഹൃത്തുക്കളെ നമുക്ക് പൊന്നു വിളയിക്കാൻ വേണ്ടി പറ്റും, ഒരു സംശയവുമില്ല. അപ്പൊ അതിന് കൃത്യമായിട്ടുള്ള രീതിയിലേക്ക് നമുക്ക് ഇതിനെ കുറിച്ച് പറയാൻ പഠിക്കാനും മനസ്സിലാക്കാനും ഒക്കെ വേണ്ടിയിട്ടുള്ള രീതിയിലേക്ക് അടിപൊളിയായിട്ടുള്ള ട്രെയിനിങ് പ്രോഗ്രാമുകളും കാര്യങ്ങളൊക്കെ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇപ്പൊ ഈ വരുന്ന നമ്മുടെ 22, 23 തീയതികളിൽ നമുക്ക് ഒരു ബേസിക് ലെവൽ പ്രോഗ്രാം നടക്കുന്നുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള പ്രോഗ്രാമുകളിലൂടെയൊക്കെ നമുക്ക് ഈ ഒരു ബിസിനസിനെ കുറിച്ച് പ്രോപ്പർ ആയിട്ടുള്ള നോളേജ് നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ അത്തരത്തിലുള്ള ട്രെയിനിങ്ങുകളും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഏതൊരു വ്യക്തിക്കും ഈ ഒരു ബിസിനസ്സിൽ വിജയിക്കാൻ പറ്റും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ കൂടെയൊക്കെ തന്നെയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും മെല്ലെ ഈ പറയുന്ന ബിസിനസ്സിൽ വിജയിച്ച എല്ലാ ആളുകളും കയറി വന്നിട്ടുള്ളതെന്ന് പറയാം. അപ്പൊ അത്തരത്തിൽ എല്ലാവരും വളരെ അടിപൊളിയായിട്ട് രീതിയിലേക്ക് ചെയ്ത് മുന്നോട്ട് പോവാ. പിന്നെ അതേപോലെ തന്നെ ഇന്നിപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചെറുപ്പക്കാരോടൊക്കെ വേണ്ടിയിട്ട് ഞാൻ ഒന്നും കൂടി പറയാണ്. ഇപ്പോ നമ്മളിപ്പോ എല്ലാവരും കേട്ട് വരുന്ന ഒരു കാര്യമാണല്ലേ, ചെറുപ്പക്കാരും നാട്ടിൽ നിൽക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു യുവതലമുറ നമ്മുടെ നാട്ടിൽ ഉണ്ടായിരിക്കില്ല, കേരളത്തിൽ ഉണ്ടായില്ല, കാരണം എല്ലാവരും പുറത്ത് പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് നമ്മുടെ നാടിനോടുള്ള വെറുപ്പ് കൊണ്ടാണോ അല്ലെങ്കിൽ ഫാമിലിയോടുള്ള വെറുപ്പ് കൊണ്ടാണോ ശരിക്കും നമ്മളൊന്ന് ആലോചിച്ച് നോക്കും. അപ്പോ ഒരിക്കലുമല്ല. കാരണം ഈ ആളുകൾക്ക് നല്ല വിദ്യാഭ്യാസവും കാര്യങ്ങളും എല്ലാം ഉണ്ടെങ്കിൽ പോലും പക്ഷെ നമ്മുടെ നാട്ടിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ഓപ്പർച്യൂണിറ്റി ഈ ആളുകൾക്ക് ഇല്ല എന്നുള്ളതാണ്. അപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ആളുകൾക്കൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്ന, എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന അത്രയും നല്ല ഒരു സുന്ദരമായ ഒരു അവസരം തന്നെയാണ് മോദി കെയർ എന്ന് പറയുന്നത്. അപ്പൊ അത്തരത്തിൽ എല്ലാവരും കൃത്യമായിട്ടുള്ള രീതിയിലേക്ക് അത് എടുക്കുക, ഉപയോഗിക്കുക, മുന്നോട്ട് പോകുക എന്നുള്ളതാണ് എനിക്ക് മെയിൻ ആയിട്ട് പറയാനുള്ളത്. അപ്പൊ അങ്ങനെ ഞാൻ ഈ ഒരു ബിസിനസ് മുന്നോട്ട് വന്നു. ഞാൻ പറഞ്ഞു 2019 ഏപ്രിൽ 22-ലാണ് ഈ ഒരു ബിസിനസ്സിലേക്ക് വരുന്നത്. ആളുകളോട് സംസാരിച്ചും കുറെ ആളുകൾ ജോയിൻ ചെയ്തു, കുറെ ആളുകളൊന്നും ജോയിൻ ചെയ്തില്ല. അങ്ങനെ എന്തായാലും നമ്മൾ ഈ ഒരു സിസ്റ്റം വിശ്വസിച്ച്, ബിസിനസ് ഉറച്ചു വിശ്വസിച്ച് മുന്നോട്ട് പോകാൻ തുടങ്ങി. 2021 ഡിസംബർ 8-ാം തീയതിയാണ് സജീവ് സാർ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മോദി കെയർ ബിസിനസ്സിലൂടെ 8 ലക്ഷം രൂപയുടെ ഒരു കാറ് പർച്ചേസ് ചെയ്യാനും എനിക്ക് സാധിച്ചു എന്നുള്ളതാണ്. അപ്പോ അത് എന്നെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു നേട്ടമാണ്. അത് വലിയൊരു നേട്ടം പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും വലിയൊരു നേട്ടം തന്നെയാണ്. കാരണം എന്റെ കുടുംബത്തിൽ പോലും ഈ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു പ്രായത്തിൽ അല്ലെങ്കിൽ ഒരു പുതിയൊരു കാറ് വാങ്ങിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമില്ല. അപ്പൊ അത് എനിക്ക് ഈ ഒരു ചെറിയ പ്രായത്തിൽ എനിക്ക് നേടിയെടുക്കാൻ സാധിച്ചു. അത് ഈ ഒരു മോദി കെയർ ബിസിനസ്സിൽ വന്നത് കൊണ്ട് മാത്രമാണ്. അപ്പോ അതേപോലെ തന്നെ എന്റെ അടുത്തൊരു ലക്ഷ്യം എന്ന് പറയുന്നത് ഈ 2024 അവസാനിക്കുമ്പോഴേക്കും മോദി കെയർ ബിസിനസ്സിലൂടെ മാസം 1 ലക്ഷം രൂപയ്ക്ക് മുകളിൽ വരുമാനം വാങ്ങിക്കണം. അതേപോലെ തന്നെ ടീമിലെ ഒരു 3 സിൽവർ ക്ലബ് മെമ്പറെയും ഒരു ഗോൾഡൻ ക്ലബ് മെമ്പറെയും ക്രിയേറ്റ് ചെയ്യണം. 2025 ഡിസംബർ അവസാനിക്കുമ്പോഴേക്കും ടീമിലൊരു 4 കാർ അച്ചീവേഴ്സിനെ ക്രിയേറ്റ് ചെയ്യണമെന്നുള്ള ശക്തമായിട്ടുള്ള ഒരു ഡ്രീമോട് കൂടെ തന്നെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു പ്രോഗ്രാം കേൾക്കുന്ന എല്ലാ ആളുകളോടും ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, ഈ ഒരു പ്രോഗ്രാം കൊണ്ട് മാത്രം നമുക്ക് ഈ ബിസിനസിനെ കുറിച്ച് എല്ലാം നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ വേണ്ടി പറ്റില്ല. ഈ ഒരു പ്രോഗ്രാമിലേക്ക് ആരാണോ നമ്മളെ ഇൻവൈറ്റ് ചെയ്തിട്ടുള്ളത് ആ ആളുകളുമായിട്ട് നേരിട്ട് ഇരുന്ന് വിശദമായിട്ട് നമ്മൾ കാര്യങ്ങൾ നമ്മൾ ചോദിക്കുക, മനസ്സിലാക്കുക. എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിക്കുന്നു. പിന്നെ അതേപോലെ തന്നെ ഒരു കുറച്ച് ആളുകൾ കൂടെ നന്ദി പറയാനുണ്ട് ഈ ഒരു ബിസിനസ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, ഈ ഒരു ബിസിനസിനെ കുറിച്ച് സംസാരിക്കാനുള്ള സ്കില്ലോ കഴിവോ അല്ലെങ്കിൽ ഒന്നും എനിക്കുണ്ടായിരുന്നില്ല. അപ്പൊ അത്തരത്തിലുള്ള കഴിവുകളും കാര്യങ്ങളൊക്കെ എനിക്ക് എത്തിച്ചു തന്ന എന്റെ അപ്ലൈൻ ലീഡേഴ്സ് ആയിട്ടുള്ള പ്രഭ സാർ ആയിക്കോട്ടെ, സൂരജ് സാർ, ശിവാസ് സാർ, എല്ലാവർക്കും ഞാൻ ഈ ഒരു അവസരത്തിൽ നന്ദി പറയുന്നു. പിന്നെ നമ്മുടെ ലീഡേഴ്സ് ശ്രീജിത്ത് സാർ, ദിശ സാർ, എല്ലാ ലീഡേഴ്സിനും ദിനേശ് സാറിനൊക്കെ ഞാൻ ഈ ഒരു അവസരത്തിൽ നന്ദി പറയാണ്. പേരെടുത്ത് പറയാൻ പറ്റില്ല, അത്രയും അധികം ലീഡേഴ്സ് ഉണ്ട്, അവർ കൂടെ നിന്നുകൊണ്ട് മാത്രമാണ്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ചെറിയ പ്രായത്തില് ഞാൻ ഈ ഒരു ബിസിനസിനെ കുറിച്ച് പറഞ്ഞപ്പോ എന്നെ വിശ്വസിച്ച് ഈ ഒരു ആശയം നല്ലതാണ് എന്ന് തോന്നിയിട്ടും എന്നെ വിശ്വസിച്ച് എന്റെ കൂടെ നിന്ന് ഇന്നും പ്രവർത്തിക്കുന്ന എന്റെ എല്ലാ ബിസിനസ് പാർട്ട്നേഴ്സിനും ഞാൻ ഈ ഒരു അവസരത്തിൽ വളരെ സ്നേഹത്തോടു കൂടെ തന്നെ ഞാൻ ഈ ഒരു അവസരത്തിൽ നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും മോദി കെയർ ബിസിനസ്സിലൂടെ വലിയൊരു വിജയം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Wish you all the best. Thank you, thank you very much.